ബിനിൽ കൂടി കൊച്ചിയിൽ നിന്നും ചേരുന്നുണ്ട്. ബിനിൽ, ഈ കേസിൽ കോടതിക്ക് മുൻപിലിരിക്കുന്ന മോണിറ്റർ ചെയ്യപ്പെടുന്ന ഒരു കേസാണ്. അതിൻ്റെ പിന്നാലെയാണ് വളരെ പ്രധാനപ്പെട്ട അറസ്റ്റിലേക്ക് പോകുന്നത്. ഇനി 6 ആഴ്ച സമയം അനുവദിക്കുമ്പോൾ ഒരു ഇടക്കാല റിപ്പോർട്ട് അടുത്ത ആഴ്ച മറ്റോ ആണെന്ന് തോന്നുന്നു, തെറ്റാണെങ്കിൽ തിരുത്തുക, ആ സമയത്ത് നൽകേണ്ടതുണ്ട് എന്ന് കോടതിക്ക് മുൻപിലേക്ക്. അപ്പോൾ ആ എത്തുന്ന ഘട്ടത്തിലൊക്കെ എന്തുകൊണ്ടാണ് തന്ത്രിയുടെ Arrest അനിവാര്യമായി വരുന്നത് എന്നടക്കം ഒരുപക്ഷെ ഈ അന്വേഷണ ഏജൻസി കോടതിക്ക് മുൻപാകെ ബോധ്യപ്പെടുത്തും, അല്ലെങ്കിൽ നിലവിൽ പരിഗണിക്കപ്പെടുന്ന ആ കോടതിയിലേക്കൊക്കെ ഈ കാര്യങ്ങൾ എന്തായാലും റിപ്പോർട്ടുകളായി വരികയും ചെയ്യും ഇതിന് പിന്നാലെ തന്നെ. ഇപ്പോൾ ഈ ഘട്ടത്തെ നമ്മൾ എത്രത്തോളം നിയമപരമായി ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് കാണേണ്ടി വരും പ്രാധാന്യത്തോടു കൂടി?
പ്രതീക്ഷ, നമ്മൾ ഒരു കാര്യം പരിശോധിച്ചാൽ നമുക്ക് വ്യക്തമാകുന്ന ഒരു കാര്യമെന്നത്, നേരത്തെ ഈ സ്വർണ്ണക്കൊള്ളയുടെ പൂർണ്ണമായ വിവരങ്ങൾ ആദ്യം പുറത്തേക്ക് വരുന്നത് Sabarimala യിലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ വിജിലൻസ് റിപ്പോർട്ടിലൂടെയാണ്. ആ വിജിലൻസ് റിപ്പോർട്ടിൽ മഹസറിൽ ഒപ്പിട്ടിട്ടുള്ള തന്ത്രി Kandararu Rajeevaru ഒഴിച്ച് ബാക്കി എല്ലാവരും നേരത്തെ തന്നെ ഈ കേസിൽ പ്രതിയായിരുന്നു. എന്തുകൊണ്ട് തന്ത്രി Kandararu Rajeevaru ഇതിൽ പ്രതിയായില്ല എന്നത് അന്ന് മുതൽ ഉയർന്നു വന്നിട്ടുള്ള ഒരു ചോദ്യമാണ്. അവിടെ തന്ത്രി ഇതുവരെ ഈ കേസിൽ നിന്ന് രക്ഷപ്പെട്ട് നിന്നത് ആ താന്ത്രിക അവകാശം എന്ന വലിയ ഒരു സ്വാധീന ശക്തി അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹം ഈ തന്ത്രി എന്ന് പറയുന്നത് ഒരു ക്ഷേത്രത്തിലെ വിഗ്രഹത്തിന്റെ പിതൃതുല്യനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അങ്ങനെ വലിയ ഒരു ഉന്നത സ്ഥാനീയനായതുകൊണ്ട് മാത്രമാണ് അദ്ദേഹം ഇതുവരെ ഈ കേസിൽ അകന്നകന്ന് നിന്നതെന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമ്മൾ ആ വിജിലൻസ് റിപ്പോർട്ടിലെ ആ മഹസറിലെ ഒന്നാമത്തെ പേരുകാരൻ തന്ത്രി Kandararu Rajeevaru തന്നെയായിരുന്നു. ഇതിൽ ഇപ്പോൾ ഈ നടപടിയിലേക്ക് പോകുന്ന ഒരു കാര്യം നമ്മൾ പരിശോധിച്ചാൽ, കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ഈ കേസ് പരിഗണിച്ചപ്പോൾ SITയുടെ റിപ്പോർട്ട് SITയുടെ തലവൻ H Venkatesh തന്നെ നേരിട്ട് വന്ന് കോടതിയിൽ വിശദീകരിച്ചിരുന്നു. അന്ന് തന്നെ ഈ കാര്യങ്ങളിൽ ചില കാര്യങ്ങൾ വ്യക്തത വന്നിരുന്നു എന്നതാണ് നമ്മൾ ഇപ്പോൾ മനസ്സിലാകുന്നത്. അതായത് തന്ത്രി Kandararu Rajeevare ഈ കേസുമായി ബന്ധപ്പെട്ട് വീണ്ടും വിളിപ്പിക്കേണ്ടി വരും എന്നൊരു തീരുമാനം കഴിഞ്ഞ ദിവസം തന്നെ, അതായത് ഹൈക്കോടതിയിൽ ഇടക്കാല റിപ്പോർട്ട് സമർപ്പിച്ച ഉടൻ തന്നെ ആ SIT തീരുമാനിച്ചിരുന്നു. അതിനുശേഷമാണ് ഈ നിർണായകമായ അറസ്റ്റിലേക്ക് പോയത്. നമ്മൾ ഈ മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലമൊക്കെ നടക്കുന്നതുകൊണ്ട് അതിനുശേഷമായിരിക്കും ഈ Arrest എന്ന സൂചനകൾ ആദ്യഘട്ടത്തിലുണ്ടായിരുന്നു. പക്ഷേ അതിലേക്ക് പോകാതെ ഇപ്പോൾ തന്നെ അറസ്റ്റിലേക്ക് പോകാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണമെന്നത് ഇനി ഈ അന്വേഷണം പൂർത്തിയാക്കാൻ വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. കാരണം ഈ കേസിലെ പ്രതികൾക്ക് അവർക്ക് സ്വാഭാവിക ജാമ്യം കിട്ടുന്ന ആ തീയതികൾ അടുത്തു വരികയാണ്. അതുകൊണ്ട് വേഗത്തിൽ കുറ്റപത്രം നൽകുക എന്നതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ മാസം അവസാനത്തോടെയെങ്കിലും ഇതിൽ കുറ്റപത്രം നൽകാനാണ് SIT ഇപ്പോൾ ആലോചിക്കുന്നത്. അതുകൊണ്ടാണ് നിർണായകമായ Arrest ഉണ്ടായിരിക്കുന്നത്. ഇനി 19-ാം തീയതിയാണ് Sabarimala സ്വർണ്ണക്കൊള്ള കേസിലെ അടുത്ത ഇടക്കാല റിപ്പോർട്ട്, അതുവരെയുള്ള അന്വേഷണ പുരോഗതി റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിക്കേണ്ടത്. അപ്പോൾ തന്ത്രിക്കും മേൽ ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ 19-ന് മുൻപ് കൂടുതൽ അറസ്റ്റിനുള്ള സാധ്യത ഉണ്ട് എന്നതാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. അതായത് ഇനി കൂടുതൽ അറസ്റ്റിലേക്ക് ഈ കേസുമായി ബന്ധപ്പെട്ട് പോകുന്നുണ്ടെങ്കിൽ അത് 19-ന് മുൻപ് തന്നെ നടക്കാനുള്ള സാധ്യതയാണുള്ളത്. ഇവിടെ തന്ത്രി കണ്ഠരര് രാജീവർക്ക് ഈ കേസിൽ ഏറ്റവും വലിയ വിനയായിട്ടുള്ളത് ആരാണ് പോറ്റിയെ Sabarimala യിൽ ശക്തനാക്കിയത് എന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഇപ്പോൾ നമ്മൾ ഈഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് കയറിപ്പോകുന്ന Sabarimala തന്ത്രി Kandararu Rajeevaru എന്ന ആ മുഖം നൽകുന്നത്. കാരണം 2007 ചിത്രങ്ങൾ, ആ ദൃശ്യങ്ങൾ Mathrubhumi പത്രത്തിൽ അച്ചടിച്ചു വന്നതാണ് നമ്മൾ പുറത്തേക്ക് നേരത്തെ വിട്ടിരുന്നത്. അതിൽ കൃത്യമായും തന്ത്രിയുടെ പിന്നിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി നിൽക്കുന്ന ആ പൂജയിൽ പങ്കെടുത്ത് നിൽക്കുന്ന ചിത്രങ്ങളാണ് ഇപ്പോഴും നമ്മുടെ സ്ക്രീനിൽ കാണുന്നത്. ആ 2007 മുതൽ ആരാണോ Sabarimala യിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന അവതാരത്തെ വലിയ ശക്തിയാക്കി മാറ്റിയത്, ആ വ്യക്തിയാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് ഓഫീസിന് അകത്തിരിക്കുന്നത്. ആ നീക്കങ്ങളാണ് കണ്ഠരര് രാജീവർക്ക് വിനയായി മാറിയത്. Sabarimala യിൽ മാത്രമല്ല, കർണാടകയിൽ ബംഗളൂരുവിലടക്കമുള്ള അയ്യപ്പ ക്ഷേത്രങ്ങളിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി കണ്ഠരര് രാജീവർക്ക് ബന്ധമുണ്ടായിരുന്നു എന്നതാണ് മനസ്സിലാകുന്നത്. അങ്ങനെ അടക്കം അദ്ദേഹത്തിനെതിരെ കൃത്യമായ തെളിവുകൾ കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലുള്ള Arrest നടപടികളിലേക്കാണ് പോയിരിക്കുന്നത്. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആദ്യം ഈ കട്ടിള മാറ്റി, അതായത് ശ്രീകോവിലിന്റെ വാതിലാണ് ആദ്യം പുതുക്കി പണിയുന്നത്. ആ ശ്രീകോവിലിന്റെ വാതിൽ പുതുക്കി പണിയാനുള്ള ആ കത്ത് നൽകുന്നത് ഈ തന്ത്രിയാണ് എന്നാണ് പറയപ്പെടുന്നത്. അതായത് ആ ശ്രീകോവിലിന്റെ പാളിക്കൊരു അകൽച്ചയുണ്ട്, അതുകൊണ്ട് ആ പാളി മാറ്റണം എന്ന ആവശ്യം വരുന്നു. അങ്ങനെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ആദ്യത്തെ സ്പോൺസറായി അവതരിക്കുന്നത്. അപ്പോൾ ഈ ഗോവർദ്ധൻ എന്ന ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരിയെ കൃത്യമായും ഉണ്ണികൃഷ്ണൻ പോറ്റി ചാക്കിലാക്കി വെച്ചിട്ടുണ്ട്. 2007 മുതൽ ആ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഗോവർദ്ധനുമായി ബന്ധമുണ്ട്. ഗോവർദ്ധന്റെ ഭാഷയിൽ തന്നെ പറഞ്ഞാൽ 2007 അന്നത്തെ ഒരു ഒക്ടോബർ 19-ാം തീയതിയാണ് Sabarimala യിൽ ഗോവർദ്ധൻ ദർശനത്തിനെത്തുന്നത്. അപ്പോൾ പടിപൂജ എന്ന Sabarimala യിലെ ഏറ്റവും വലിയ വഴിപാട് നടത്താൻ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഭാഷ അറിയാതെ അദ്ദേഹം വിഷമിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ തന്ത്രിയുടെ മുറിയിൽ നിന്ന് പുറത്തിറങ്ങി വന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി സഹായി.
ശരി, അതാണ് ബിനിൽ സൂചിപ്പിച്ചതുപോലെ 2007 പോറ്റിയെ കൊണ്ടുവരികയും നിസ്സാരനായിരുന്ന പോറ്റിയെ അവിടെ വിഹരിക്കാൻ ഇടത്താവളം നൽകി പ്രബലനാക്കി മാറ്റുകയും ചെയ്ത വ്യക്തിയാണോ തന്ത്രി എന്ന സംശയം ബലപ്പെടുമ്പോഴാണ് ഈ Arrest വരുന്നത്. അഭിലാഷ്, നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഈ കട്ടളപ്പാളി ദ്വാരപാലക പാളി ഈ കേസുകളിൽ, രണ്ട് കേസുകളിലും ഇത്ര അധിക സമയമായി ഈ കുറ്റവാളികളൊക്കെ തന്നെ കസ്റ്റഡിയിൽ കിടക്കുകയാണ്. അപ്പോൾ കസ്റ്റഡിക്ക് സ്വാഭാവികമായും ഒരു സ്വാഭാവിക ജാമ്യത്തിന്റെ പരിധിയിലേക്ക് വരാനുള്ള സമയം അതിക്രമിച്ചു വരികയാണ്, സമയത്തിലേക്ക് അടുക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഒരു അറസ്റ്റിന്റെ അനിവാര്യത അതുകൂടി കണ്ടുകൊണ്ടായിരിക്കുമോ ഇവരെയൊക്കെ കൂട്ടിയിരുത്തി ഒരുമിച്ചിരുത്തിയൊക്കെ തന്നെ കസ്റ്റോഡിയൽ ഇന്ററോഗേഷൻ എന്ന വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടുകൂടി ആയിരിക്കുമോ ഇന്നത്തെ നീക്കം
ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും തന്ത്രിയെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്തേക്കും SIT എന്ന് തോന്നുന്നു. കസ്റ്റഡിയിൽ വാങ്ങാനാണ് സാധ്യത. ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, പോറ്റി എങ്ങനെ ശബരിമലയിലെത്തി, അതിനുള്ള ഉത്തരം നമുക്ക് ലഭ്യമാണ്. തന്ത്രി വഴിയാണ് പോറ്റി എത്തിയത്. തന്ത്രിയുമായിട്ടുള്ള അടുപ്പമാണ്. Sabarimala യിലെ സന്നിധാനത്തെ ജീവനക്കാർ SITക്ക് നൽകിയ മൊഴി പറയുന്നത് ഈ പോറ്റിയുടെ പ്രോമിനൻസിന് കാരണം, പോറ്റിയുടെ പ്രാധാന്യത്തിന് കാരണം തന്ത്രിയുമായിട്ടുള്ള അടുപ്പമാണ്. തന്ത്രിയുടെ ആൾ എന്ന നിലയിലാണ് പോറ്റി അവിടെ അറിയപ്പെട്ടത്. തന്ത്രിയുടെ ആൾ എന്നുള്ള നിലയിലാണ് പോറ്റി അവിടെ പ്രാമുഖ്യം നേടിയത്. അപ്പോൾ തന്ത്രി ആണ് പോറ്റിയെ കയറ്റിയത് തന്ത്രിയാണ് എന്നുള്ള ഒന്നാമത്തെ വിഷയം. രണ്ടാമത്തേത്, എങ്ങനെ ഈ കൊള്ള ആരംഭിച്ചു? ആ നേരത്തെ ഇവിടെ ബിനിൽ സൂചിപ്പിച്ചതുപോലെ ദേവസ്വം ബോർഡിനോട് തന്ത്രി പറയുന്നു, ദാ ഈ അറ്റകുറ്റപ്പണി ഇവിടെ അനിവാര്യമാണ്. അങ്ങനെ തന്ത്രി അവിടെ സൂചിപ്പിക്കുമ്പോഴാണ് പിന്നെ അഡ്മിനിസ്ട്രേറ്റീവായി ആ ഡിസിഷൻ, ഇത് മാറ്റാൻ അല്ലെങ്കിൽ അറ്റകുറ്റപ്പണി നടത്താൻ ഉള്ള ഡിസിഷൻ വരുന്നത്.
വരുന്നത്?
അപ്പോ കണക്ഷൻ, അതായത് പോറ്റിയെ തയ്യാറാക്കി നിർത്തി, പോറ്റി ഗോവർദ്ധൻ അടക്കമുള്ള ആളുകളെ തയ്യാറാക്കി നിർത്തി.
അഭിലാഷ്, ഇതിനൊക്കെ ഒരു കണക്ഷൻ നമുക്ക് കിട്ടുകയാണ്
അപ്പോ ബോർഡിലേക്ക് തന്ത്രി ഇതാ ഇതിന് അറ്റകുറ്റപ്പണി വേണം എന്ന് പറയുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിന് എടുക്കേണ്ടിട്ടുള്ള നടപടിക്രമങ്ങളുണ്ട്. ആ നടപടിക്രമങ്ങളിൽ തന്ത്രിയുടെ സമ്മതം കൂടിയുണ്ട്. അതടക്കം ഔദ്യോഗികമായി നടപടിക്രമങ്ങളെല്ലാം നടത്തുന്നു. പോറ്റി വരുന്നു, പോറ്റി സ്പോൺസറെ കണ്ടെത്തുന്നു. അങ്ങനെ Sabarimala യുടെ ശ്രീകോവിലിന്റെ വാതിൽ സ്പോൺസർ ചെയ്യാൻ ഒരാൾ കർണാടകയിൽ നിന്ന് വരുന്നു. ഇതിനെല്ലാം കണക്ഷനുണ്ട്. ഇതിന്റെ തുടർച്ചയിലാണ് ബാക്കി ഓരോ ഓരോ കാര്യങ്ങളായി ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓരോരോ വർഷവും വരുന്നത് ഓരോ ഘട്ടങ്ങൾ.
ദ്വാരപാലക ശില്പം തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഇതിന്റെ തുടർച്ചയിലാണ് സംഭവിക്കുന്നത്.
അതായത് തിരക്കഥ വളരെ സ്പഷ്ടമായിട്ട് നടപ്പാക്കി.
അങ്ങനെ ആണെങ്കിൽ ഈ ഗൂഢാലോചനയുടെ ഫൗണ്ടർ അതല്ലെങ്കിൽ അതിന്റെ കിങ് പിൻ എന്ന് പറയുന്നത് തന്ത്രിയായി വരും. അങ്ങനെയാണെങ്കിൽ ഈ കേസിൽ വലിയ മാനങ്ങളാണ് ഉണ്ടാവുക. അതിനുശേഷം ഇതിപ്പോ ഒരു നോമായി മാറി. എന്നാൽ പിന്നെ ആദ്യം ഒന്ന്, പിന്നെ ബാക്കി നമുക്ക് പറ്റാവുന്നതൊക്കെ അടിക്കാം എന്ന നിലയിലാണോ കൊള്ള നടന്നത് എന്നതുകൂടിയാണ് നമ്മൾ അറിയാനിരിക്കുന്നത്.
അവിടെ അഭിലാഷ്, ഈ നഷ്ടപ്പെട്ട സ്വർണം അത് നമുക്ക് തിരികെ കിട്ടുക, അതാണ് ഈ കേസിലെ ഏറ്റവും തൊണ്ടി മുതൽ എന്ന് പറയുന്ന ആ ഒരു സാമഗ്രി. അതിൽ ഈ Arrest എത്രത്തോളം ഒരു കുറച്ചുകൂടി എളുപ്പമാക്കും? ഇതുവരെയുള്ള ചോദ്യം ചെയ്യലിൽ ഏത് രീതിയിൽ ഇത് കടത്തപ്പെട്ടു എന്നൊന്നും ഈ പ്രതികളുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ നിലവിൽ അകത്തായിരിക്കുന്ന ആളുകളുടെ ഭാഗത്തുനിന്നും അങ്ങനെ ഒരു മൊഴിയും ഉണ്ടാകുന്നില്ല. അവർ ആ രീതിയിൽ സഹകരിക്കുന്നുമില്ല. ഇനി ഈ പറയുന്ന തന്ത്രിയുമായി ചേർത്ത് വെച്ച് തന്ത്രിയുമായും തന്ത്രിയും പോറ്റിയും ഒക്കെ അവരെയൊക്കെ ഒരുമിച്ചിരുത്തിയുള്ള ചോദ്യം ചെയ്യലിൽ നമ്മൾ ഈ കാണുന്ന ദുരൂഹതകൾ അത് ഒരു ഉത്തരമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം.
ഉത്തരമുണ്ടായേക്കാം, അല്ലെങ്കിൽ ഉത്തരമുണ്ടാകുമെന്ന് നമുക്ക് ആഗ്രഹിക്കാം, അത്രേ പറയാൻ കഴിയുള്ളൂ. ഇപ്പോൾ SITയുടെ മുമ്പിലുള്ള കേസ് അനുസരിച്ച്, SIT ഇപ്പോൾ കണ്ടെത്തിയതനുസരിച്ച് ദ്വാരപാലക ശില്പങ്ങളിലെ പാളികൾ, അതുപോലെ തന്നെ കട്ടിളയിലെ പാളികൾ, സ്വർണം ഉണ്ടായിരുന്ന പാളികൾ, ഇവയെല്ലാം സന്നിധാനത്ത് നിന്ന് കൊണ്ടുപോവുകയും അവ പിന്നീട് സ്മാർട്ട് ക്രിയേഷൻസിലെത്തിച്ച് ചെന്നൈയിലെത്തിച്ച് ഉരുക്കുകയും ആണുണ്ടായത്. ആ സ്വർണം തന്നെ അല്ലെങ്കിൽ ആ സ്വർണത്തിന്റെ ഒരു ഭാഗം തന്നെ ഉപയോഗിച്ച് പിന്നീട് പൂശി എന്നുള്ളതാണ് ഈ അറസ്റ്റിലായ പ്രതികളുടെ മൊഴി. അത് തന്നെയാണോ എന്നുള്ളത് 100% കൺഫേം ചെയ്തിട്ടില്ല. ഈ ഉരുക്കി എന്ന ഈ പ്രതികൾ പറയുന്ന ആ വെളിപ്പെടുത്തൽ അത് 100% ഇപ്പോഴും നമുക്ക് 100% ഇപ്പോഴും ശരിവെക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ തന്നെയാണോ എന്ന കാര്യം 100% ഉറപ്പിച്ചിട്ടില്ല. ഒരു പക്ഷേ ഈ ഇൻട്രോഗേഷനിൽ തന്ത്രി കൂടി ചോദ്യം ചെയ്യലിൽ സഹകരിക്കുമ്പോൾ അല്ലെങ്കിൽ ചോദ്യം ചെയ്യലിൽ പങ്കെടുക്കുമ്പോൾ അതിനൊരു ഫൈനാലിറ്റി വരുമെന്ന് കൂടി നമുക്ക് പ്രതീക്ഷിക്കാം. അതിനപ്പുറത്ത് വേറെ ഏത് മുമ്പ് പലപ്പോഴും ആരോപിക്കപ്പെട്ടതുപോലെ ആസ് എ ഹോൾ ഈ പുണ്യമായ വസ്തുക്കൾ പുറത്തേക്ക് കൊണ്ടുപോയി എന്ന് സ്ഥാപിക്കാൻ കഴിയുന്ന വസ്തുതകൾ ഇതിനോടകം നമ്മുടെ മുമ്പിൽ വന്നിട്ടില്ല. ഇനി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൂടി വെളിയിൽ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കുക എന്നുള്ളതാണ് ഇനി ചെയ്യാനുള്ളത്.
തീർച്ചയായും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, തന്ത്രി എന്ന് പറയുമ്പോൾ അത് ഏതൊരു ക്ഷേത്രത്തിൻ്റെയും, പ്രത്യേകിച്ച് Sabarimala ക്ഷേത്രവുമായി ബന്ധപ്പെട്ടൊരു തന്ത്രിക്കുണ്ടാകുന്ന പ്രാധാന്യം, ആ പൂജാതി കർമ്മങ്ങളിൽ അയ്യപ്പനെ പരിപാലിക്കുന്ന, അയ്യപ്പന്റെ പിതൃസ്ഥാനത്ത് ഇരിക്കുന്ന എന്ന് നമ്മൾ വിശ്വസിക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തി Sabarimala യിൽ പോയിട്ടുള്ളവർക്കൊക്കെ ആ തന്ത്രി ഒരു തവണയും കണ്ടിട്ടുള്ളവരുണ്ടാകും. അല്ലാതെ പോകാത്തവരൊക്കെ തന്നെ Sabarimala യിലെ എത്രയോ പരിപാവനമായിട്ടുള്ള എല്ലാ കർമ്മങ്ങളിലും മുൻപിൽ നിൽക്കുന്ന, ശ്രീകോവിലിന്റെ താക്കോൽ ഉപയോഗിച്ച് ശ്രീകോവിൽ തുറന്ന് അയ്യപ്പനെ ദീപം കൊളുത്താൻ കയറുന്ന തന്ത്രിയെ ഏവർക്കും കണ്ടിരിക്കാം. എല്ലാവരുടെയും പരിചിതമായിട്ടുള്ള ഒരു മുഖമാണ് Kandararu Rajeevaru. ആ Kandararu Rajeevaru ഇങ്ങനെ ഒരു കൊള്ളയ്ക്ക് കൂട്ടു നിൽക്കുന്നു, ആ കൊള്ളക്കാരുടെ പട്ടികയിലേക്ക് വരുന്നു, ഒരു Arrest അനിവാര്യമാകുന്നു എന്ന് പറയുമ്പോൾ ആ തന്ത്രി തെറ്റായ വഴിക്ക് അബദ്ധസഞ്ചാരം നടത്തിയിരിക്കുന്നു എന്ന് നമുക്ക് ബോധ്യപ്പെടുകയാണ്. അത് അത്ര പെട്ടെന്ന് നമ്മെ സംബന്ധിച്ച് ഉൾക്കൊള്ളാൻ കഴിയുന്നേ ഇല്ല. തന്ത്രി കുടുംബമാണ്, അയ്യപ്പനെ പരിപാലിക്കപ്പെടാൻ കർമ്മ നിരതരായിട്ടുള്ള ഒരു കുടുംബത്തിലെ പ്രധാനിയാണ് ഇങ്ങനെ കയ്യാമം വെച്ച് അല്പസമയത്തിനകം അങ്ങനെയെങ്കിൽ ഈ കേസിന്റെ കാഠിന്യം കോടതിക്ക് കൂടി ബോധ്യപ്പെടുകയാണെങ്കിൽ റിമാൻഡിലേക്ക് പോവുക എന്നൊരു ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണ്.